ഏറ്റവും ആദരവ് നിറഞ്ഞ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന ഭാരവാഹികൾ, വേദിയിലെ അതിഥികളെ, MSFൻ്റെ സംസ്ഥാന അധ്യക്ഷൻ PK Nawaz Sahib അടക്കമുള്ള സഹപ്രവർത്തകരെ, ലോകത്ത് സാംസ്കാരിക സമ്പന്നമായ ഇടങ്ങളെ സൃഷ്ടിച്ചത് ഓരോ കാലത്തെയും അതത് കാലങ്ങളിലെ കാലാവസ്ഥയോട് ചേർന്ന് നിന്നെന്ന് ഒരു പഠനമുണ്ട്. മൺസൂൺ കാറ്റിൻ്റെ ദിശയാണ് ഈ മണ്ണിനെ ഒരു മഹാസംസ്കാരത്തെ ചേർത്ത് പിടിക്കുവാനും അതിനോട് ചേർന്ന് നടക്കുവാനുള്ള ഒരു ഗരിമയുള്ള നേതൃത്വത്തെ നൽകുവാനും സാധിച്ചത്. നമ്മുടെ ഉദ്ഘാടന പരിപാടിയുടെ ആദ്യ ദിവസം കണ്ണൂർ വളപട്ടണം നടത്തുന്ന പരിപാടിയിൽ ഏറെ പ്രിയങ്കരനായ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി നമ്മളോട് പറഞ്ഞ ഒരു വാചകമുണ്ട്. കർമ്മണേവ്യതികാരിസ്ഥേ മാ ഫലേഷ രാജന എന്നാണ്. നിങ്ങൾ കർമ്മം ചെയ്യൂ സോദരരെ, ലാഭേച്ഛകളില്ലാത്ത. ആ വാചകമാണ് അന്ന് ഞങ്ങളുടെ മനോമുകുരങ്ങളിലേക്ക് ചിന്തയായി ഇട്ടു തന്നത്. പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, വിദ്യാർത്ഥികളെ, ഈ കാലം നമ്മൾ അഡ്രസ് ചെയ്യുന്ന ഒരു നേതൃത്വത്തെ പുതിയ തലമുറയോട് സംവദിക്കാനാണ് ഞങ്ങൾ ഈ ക്യാമ്പയിൻ ആരംഭിച്ചത്. ഈ പാണക്കാടിൻ്റെ മണ്ണ് നിൽക്കുന്നത് കടലുണ്ടിപ്പുഴയുടെ തീരത്താണ്. മലപ്പുറവും അതിൻ്റെ പരിസര പ്രദേശങ്ങളും നിൽക്കുന്നത് കടലുണ്ടിപ്പുഴയുടെ തീരത്താണ്. അതേ കടലുണ്ടിപ്പുഴയുടെ തീരത്താണ് മമ്പുറം മക്കാം സ്ഥിതി ചെയ്യുന്നത്. അതേ കടലുണ്ടിപ്പുഴയുടെ തീരത്താണ് മൂന്നിയൂരിലെ കോയിക്കളിയാട്ടക്കാവ് നിൽക്കുന്നത്. യശസ്സോടെ നിൽക്കുന്ന ഒരു കാവിൻ്റെ ചരിത്രം അറിയുമോ നിങ്ങൾക്ക്? പ്രിയപ്പെട്ടവരെ, മമ്പുറം തങ്ങളുടെ അടുക്കളേക്ക് സാധാരണക്കാരായ മനുഷ്യർ വന്ന് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്, പക്ഷെ ആഘോഷമില്ല. ഞങ്ങൾക്ക് ദൈവമുണ്ട്, പക്ഷെ അമ്പലങ്ങളില്ല. ഞങ്ങൾക്ക് പ്രതിസന്ധിയുണ്ട് തങ്ങളെ, എന്തു ചെയ്യണം എന്ന്. ഒരു മുസ്ലിം മതവിശ്വാസിയായ തങ്ങൾ അവിടെ എൻ്റെ മുമ്പിൽ വന്ന അധസ്ഥിതരായ വിഭാഗത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞത്, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഡേറ്റ് തരാൻ ഞാൻ തയ്യാറാണ്, ഞാൻ ആ ദൗത്യം ഏറ്റെടുക്കുകയാണ്. ഒരു സാംസ്കാരികമായ പരിഷ്കർത്താവിൻ്റെ വാക്കുകളാണതെന്ന് ഈ മണ്ണ് കേട്ടതാണ്. നിങ്ങൾ നോക്ക്, ഈ നേതൃത്വം എന്ന് പറയുന്നത്, ഈ സമൂഹത്തിൻ്റെ ലീഡർഷിപ്പ് എന്ന് പറയുന്നത് ഒരാൾ ആഗ്രഹിച്ചത് കൊണ്ട് മാത്രം നേടിയെടുക്കാൻ കഴിയുന്ന ഒന്നല്ല.
അത് മമ്പുറത്ത് തങ്ങൾ തൊട്ടല്ല, നമ്മുടെ മനസ്സുകളിലേക്ക് കടന്നു പോവേണ്ട വരികളിൽ എഴുതി ചേർക്കുന്ന പേരുകളിലൊക്കെയും നമ്മൾക്കത് കാണാൻ സാധിക്കും. കളിയാട്ടക്കാവിലെ ഉത്സവത്തിന് തീയതി നിശ്ചയിക്കാൻ മമ്പുറം തങ്ങളടുത്തേക്ക് പോകുന്ന ഒരു കാലം നിങ്ങൾ അന്വേഷിക്കണം. അയ്യങ്കാളി സമരം നടത്തുന്ന കാലത്തിന് മുമ്പ്, വില്ലു സമരം നടത്തുന്ന കാലത്തിന് മുമ്പാണ് മമ്പുറം തങ്ങളുടെ അടുക്കളയിലേക്ക് അധസ്ഥിത വിഭാഗക്കാരൻ്റെ പ്രതിനിധിയായ ജനങ്ങൾ വന്ന് ഞങ്ങളുടെ ഉത്സവത്തിന് വേണ്ടിയുള്ള ഡേറ്റ് തരണം എന്ന് പറയണത്. ഈ തങ്ങൾ നമ്മളുടെ കമ്മ്യൂണിറ്റിയുടെ മാത്രം ലീഡറല്ല, ഇവിടുത്തെ സാധാരണക്കാരുടെ, വിവിധ മതങ്ങളുടെ, വിശ്വാസങ്ങളുടെ, ആചാരങ്ങളുടെ, എല്ലാ മതവിശ്വാസികളുടെയും ചേർത്തുവെപ്പിൻ്റെ രാഷ്ട്രീയം പഠിപ്പിച്ച ലീഡറാണ്. അതുകൊണ്ടാണ് ഈ നാട്, മലയാളികൾ, ഇന്ത്യ തങ്ങളെ നേതാവ് എന്ന് വിളിക്കുന്നത്. ആചാരവും ആഘോഷവും നമ്മളത് രണ്ടായി തന്നെ കാണേണ്ട ഒന്നാണ്. എന്തുകൊണ്ടാണ് അതിൻ്റെ പരിച്ഛേദത്തെ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ, ആചാരങ്ങളെയും ആഘോഷങ്ങളെയും ഒരേ അളവിൽ തൂക്കി നോക്കിയാൽ ഈ ബഹുസ്വര ഭാരതത്തിൻ്റെ നിർമ്മിതി എവിടെയാണ്? അതിൽ അന്വേഷണം നടത്തേണ്ട ഒന്നാണ്. പ്രിയപ്പെട്ടവരെ, ഈ രാജ്യം പൊടുങ്ങനെ ഉണ്ടായതൊന്നല്ലല്ലോ. അൺടച്ചബിലിറ്റി ഉള്ള നാടാണ്, കാസ്റ്റ് ഡിസ്ക്രിമിനേഷൻ ഉള്ള നാടാണ്. അങ്ങനെ ഒരുപിടി പ്രയാസങ്ങൾ ഈ മണ്ണിലുണ്ട്. എല്ലാ പ്രതിസന്ധികൾക്ക് മുമ്പിൽ നവോത്ഥാന നായകരായി മനുഷ്യരാശിയിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ഇറങ്ങിപ്പുറപ്പെട്ട മനുഷ്യർക്കിടയിൽ വൈജാത്യങ്ങളില്ലാതെ, മതവൈര്യങ്ങളില്ലാതെ ആശയം പറഞ്ഞ് ചേർത്ത് വെച്ച്, ഹൃദയത്തോട് ചേർത്ത് വെച്ച്, നെഞ്ചിൽ ചേർത്ത് പിടിച്ച്, കൈ ചേർത്ത് പിടിച്ച്, കണ്ണുകൾ കൊണ്ട് സംസാരിച്ച്, പുഞ്ചിരിച്ച് ഈ മനുഷ്യർ ആളുകളുടെ ഹൃദയത്തിലേക്ക് കയറിയതാണ്. അതിന്നും നമ്മളിൽ നിൽക്കുന്നുണ്ട്. നജ്റാനിൽ നിന്ന് വന്ന ക്രിസ്ത്യാനികളോട് അവർ ചർച്ചക്കൊടുവിൽ പള്ളിയിൽ നിന്ന് നിസ്കരിക്കാൻ സൗകര്യമൊരുക്കി കൊടുക്കുന്നുണ്ട്. അവർക്ക്, ക്രിസ്ത്യൻ വിശ്വാസികൾക്ക് പ്രവാചകൻ അവരോട് പറഞ്ഞത് നിങ്ങൾ നിങ്ങളുടെ ദൈവത്തെ വിളിക്കണം എന്നല്ലല്ലോ, ആണല്ലോ. നിങ്ങൾ നജ്റാനിൽ നിന്ന് വന്ന വിശ്വാസികളോട് അവരുടെ ക്രിസ്ത്യാനികളുടെ വിശ്വാസ ആചാരങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി അനുമതിയാണ് കൊടുത്തത്. അതിൽ പ്രബോധനത്തിൻ്റെ അംശം സംസാരിച്ചില്ലല്ലോ. പക്ഷേ അതിലൊരാശയമില്ലേ? ആ ആശയത്തെയാണ് നമ്മൾ തേടിയെടുക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. എന്തുകൊണ്ടാണ് ലോകത്തിൻ്റെ പ്രിയങ്കരരായി തങ്ങൾ മാറിയത്? അത് പ്രധാനമായ ഒന്ന് ഹീലിംഗ് ബൈ ഹിയറിംഗ് എന്ന തെറാപ്പിയാണ്. അത് ലോകത്തെ വ്യത്യസ്തമായ മാറ്റക്രമങ്ങളെ ചേർത്ത് വെച്ച് നാടിനെ ചേർത്ത് വെച്ചപ്പോഴാണ് അത് നിശബ്ദ വിപ്ലവകാരിയായി ഈ മണ്ണിൻ്റെ മനസ്സിനെ തിരിച്ചറിഞ്ഞതുകൊണ്ടാണ്, ഈ മനുഷ്യരുടെ ഹൃദയവികാരങ്ങളെ ചേർത്ത് പിടിച്ചതുകൊണ്ടാണ്. നിർഭയത്വം കൊണ്ട് നയിച്ച ഒരു നേതാവാണ്. അതിൽ ശബ്ദങ്ങൾ ഉണ്ടായില്ല എന്നത് മാറ്റി നിർത്തിയാൽ ആയിരം ഉലക്കെ ഉച്ചത്തിൽ ശബ്ദിക്കുന്ന ഓരടികൾ നമ്മുടെ ഹൃദയത്തിൽ നൽകുമാറ് ആശയങ്ങൾ പെയ്ത കാലങ്ങളാണ് കഴിഞ്ഞു പോയത്. അത് തലമുറകൾ മാറിയെന്നല്ലേ ഉള്ളൂ.
മനുഷ്യർ മാറി മറിഞ്ഞു എന്നല്ലേയുള്ളൂ. ഇതേ തറവാടും ഇതേ കുടുംബവും നമ്മുടെ കൂടെ നയിച്ചില്ലേ? അവരല്ലേ നമ്മളെ മുന്നോട്ട് നയിച്ചത്? തലയിൽ തൊപ്പിവെച്ച വിശ്വാസിയെ ലോകം ചേർത്ത് വെക്കുകയാണ്. തലയിൽ തൊപ്പിവെച്ച വിശ്വാസിയെ മതങ്ങളുടെ അതിർവരമ്പുകളില്ലാതെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുക എന്നത് നമ്മുടെ ആശയത്തെ ഉൾക്കൊള്ളുന്നു എന്നതല്ലേ? അതിലും വലിയൊരു സാംസ്കാരികമായ ഔന്നത്യം എന്താണുള്ളത് നിങ്ങളറിയുമോ പ്രിയപ്പെട്ടവരെ? ഈ മണ്ണിൽ ഈ സംഘടനാ സംവിധാനങ്ങൾ കെട്ടിപ്പടുക്കുന്നതിന് മുമ്പും ശേഷവുമുള്ള പരിഷ്കർത്താക്കളുടെ പോരാട്ടങ്ങൾ കൂടെ വിവിധങ്ങളായ പ്രൊജക്റ്റുകളുമായി നവോത്ഥാന നായകന്മാർ വരും, തങ്ങന്മാരുടെ അടുത്ത് വരും. പാണക്കാട് തങ്ങളെ, ഇങ്ങനെ ഒരു കാഴ്ചപ്പാട് എനിക്കുണ്ട്, അതിനെന്ത് ചെയ്യാൻ കഴിയും? തങ്ങൾ പറയും ശരിയാണ്, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ചെയ്താലോ, ശരിയാണ്, ഇങ്ങനെ ചെയ്താലോ. ഇങ്ങനെ ഓരോ നാട്ടിൻപുറങ്ങളിലും അവരുടെ ആശയങ്ങളെ ചേർത്ത് വെച്ചുകൊണ്ട് ഓരോ നാട്ടിലും നവോത്ഥാന നായകന്മാരായി പ്രഖ്യാപിക്കപ്പെടുന്ന മനുഷ്യരുടെ ആശയങ്ങളെ നായകർ ചേർത്ത് പിടിച്ചു. നാട് മാറ്റങ്ങളുണ്ടാക്കി, അത്ഭുതകരമായ മാറ്റങ്ങൾ. ആ മാറ്റത്തിൻ്റെ കാലമാണ് MSFകാരെ നമ്മൾ അനുഭവിക്കുന്നത്. അത് ചെറിയ കാര്യമല്ല. അത് ജീവിച്ച് തീർത്ത് ഉണ്ടാക്കിയെടുത്ത മനോഹരമായൊരു പൈതൃകത്തെ ചേർത്ത് വെച്ചതിൻ്റെ ബാക്കി പത്രമാണ്. മുസ്ലിം ലീഗ് പ്രസ്ഥാനം ഇന്ത്യയിൽ സജീവമായി തിരിച്ചു വരുന്ന കാലത്ത് ഖായിദെ മില്ലത്ത് മോദി ഇസ്മായിൽ സാഹിബ് പാർട്ടിയുമായി വന്നപ്പോൾ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങൾ ചേർത്ത് പിടിച്ചു. ഈ മണ്ണിനെ പരിചയപ്പെടുത്താൻ നാടും നഗരത്തിലും ഓടി നടന്നു. പ്രിയപ്പെട്ട സീതി സാഹിബും ഉപ്പി സാഹിബും ഈ പാർട്ടി ജനകീയമാക്കാൻ പരിശ്രമിക്കുന്ന കാലത്ത് ഈ ജനകീയ അടിത്തറ ഉണ്ടാക്കാൻ PMSA Pookoya തങ്ങളെ നേതൃനിരയിൽ നിർത്തി നയിച്ചു. പ്രിയപ്പെട്ട CH Muhammad Koya ഈ പാർട്ടിയുടെ കരിസ്മാറ്റിക് ലീഡറായി ലോകത്തിന് മുമ്പിൽ അടയാളമായി നിൽക്കാൻ പ്രിയപ്പെട്ട PMSA Pookoya തങ്ങളുടെ കരങ്ങളും സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ ഹൃദയത്തോടുള്ള ചേർത്തുവെപ്പും ഉണ്ടായിരുന്നു. ലീഡർമാരെ സൃഷ്ടിച്ചു. അതുമാത്രമല്ല പ്രിയപ്പെട്ട നേതാക്കന്മാർ, ഇന്നും നമ്മൾ എണ്ണിപ്പറയുന്ന ലീഡേഴ്സ്, അവരുടെ പോരാട്ടങ്ങൾക്ക് നവോത്ഥാന നായകരെന്ന് വിളിക്കുന്ന ലീഡർമാരെയൊക്കെയും പിറകിൽ ചാലകശക്തിയായി ഒരു മനുഷ്യരുണ്ട്. അത് ഈ പാണക്കാട് കുടുംബത്തിന്റെ തറവാട്ടിന്റെ പിൻതലമുറക്കാരാണ്. കാലങ്ങൾ കഴിഞ്ഞു പോകുമ്പോഴും അവർ ഈ ജീവിതം സമർപ്പിക്കുന്നത് കൊണ്ട്, അവർക്ക് അധികാര കസേരകൾ വേണ്ടാത്തത് കൊണ്ട്, അവരതിൽ ആഗ്രഹിക്കാത്തത് കൊണ്ട് അവരെ ചേർത്ത് പിടിക്കാൻ മടിയില്ലാത്ത ലീഡർമാർ നമുക്കുണ്ടാവുന്നു. അവർ വഴി ഈ നാടിൻ്റെ നവോത്ഥാനം സാധ്യമാവുന്നു. അതിൽ ചാക്കീരിയുണ്ട്, നഹയുണ്ട്, കുരുക്കൾ ഉണ്ട്, ശിഹാബ്, പ്രിയപ്പെട്ട സഹപ്രവർത്തകർ ഒരുപാട് പേർ, നേതാക്കന്മാർ ഒരുപാട് പേരുണ്ട്. അതിലവസാനത്തെ പട്ടികയിൽ എണ്ണപ്പെടുന്ന സാധാരണക്കാരായ മനുഷ്യരുണ്ട്, ഓരോ നാട്ടിൻപുറങ്ങളിലും ഉണ്ട്. ഈ അഹമ്മദ് സാഹിബും PK Kunhalikutty സാഹിബും അങ്ങനെ ഒരുപാട് പേർ അതിൽ ചേർത്ത് വെക്കേണ്ട ഒന്നാണ്. അവരുടെ ബാക്ക് ബോണായി നിന്നു. അതിൽ ആരും പ്രയാസപ്പെട്ടിട്ട് കാര്യമില്ല. മഹാന്മാരാവുക എന്നത് ഒരാൾ ആഗ്രഹിച്ചത് കൊണ്ട് മാത്രം സാധ്യമാവുന്ന ഒന്നല്ല. ജനങ്ങൾ ഏറ്റെടുക്കണം, അവരുടെ ഹൃദയത്തിൽ ജീവിക്കണം. അതിനെത്രമേൽ പരിശ്രമം നടത്തിയാലും ജീവിച്ചു കഴിഞ്ഞ കാലത്തിനപ്പുറത്തേക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. അങ്ങനെ ഒന്നുണ്ടാവണമെങ്കിൽ നാഥന്റെ തണലുണ്ടാവണം. അവരുടെ ഹൃദയത്തിൽ, മനുഷ്യരുടെ ഹൃദയത്തിൽ ജീവിക്കുന്ന മനുഷ്യരാവണമെങ്കിൽ അവർ ജീവിച്ച കാലം ആ രൂപത്തിൽ ദൈവ സന്നിധിയിൽ അംഗീകാരമുള്ള ജീവിതമാകണം. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ പൈതൃകത്തിന്റെ യാത്രയിൽ ഓരോ പൈതൃകത്തിനെടുത്ത സബ്ജക്റ്റുകളിലും സംസാരിക്കുമ്പോൾ മഹാന്മാരായ നേതാക്കന്മാരുടെ ഈരടികൾ നമ്മൾ കേട്ടത്, അവരുടെ പോരാട്ടങ്ങൾ നമ്മൾ കേട്ടത്, അത് മറക്കുവാൻ നമുക്ക് സാധിക്കില്ല. അതൊരു ജനറ്റിക് ഇംപ്രിൻ്റാണ്. അതിനോട് അസൂയപ്പെട്ടിട്ട് കാര്യമില്ല എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അവഹേളനങ്ങൾ ഒരുപാട് കേൾക്കാറുണ്ട്. നിങ്ങളറിയുമോ, ബ്രാഹ്മണരുടെ പോരാട്ടങ്ങൾ ഒരു ഭാഗത്ത് നടക്കുമ്പോൾ ജന്മിമാർ അവരുടെ രാജ്യം വെട്ടിപ്പിടിക്കാനുള്ള പോരാട്ടങ്ങൾക്ക് രാഷ്ട്രീയക്കാരുടെ മുഴുവൻ ആ കാലത്തെ പോരാട്ടം നയിക്കുന്ന ആളുകളുടെ മുഴുവൻ ഇടപെടലുകൾ ശ്രമിച്ചപ്പോഴും ആ നാട്ടിൻപുറങ്ങളിൽ ഓരോ നാടുകളിലും അവരുദ്ദേശിക്കുന്ന കാര്യങ്ങൾ ജന്മിമാർ അടിച്ചേൽപ്പിക്കുമ്പോൾ അവർക്ക് കൂടെ നടന്നവർക്ക് ഖാൻ ബഹദൂർ പട്ടം കൊടുത്ത് ആദരിച്ച കാലമുണ്ട്. ആ പട്ടം എനിക്ക് വേണ്ടെന്ന് പറഞ്ഞ തങ്ങളുടെ പാരമ്പര്യവും ഇതേ മണ്ണിലാണ്. എത്ര തന്നെ പുതിയ കാലത്തെ എഴുതി ചിട്ടപ്പെടുത്താനും കള്ളക്കഥകൾ പ്രചരിപ്പിക്കുവാനും ശ്രമിച്ചാലും ഒരിടത്ത് പോലും ശബ്ദം ഉയർത്തിക്കൊണ്ട് ശരി തേടിയുള്ള അന്വേഷണത്തിൻ്റെ പിന്നിൽ ഒരു തങ്ങളുണ്ടാവില്ല. ഇത് പാണക്കാടിൻ്റെ മണ്ണാണ്. ഞങ്ങളുടെ ചേർത്തുവെപ്പിൻ്റെ രാഷ്ട്രീയം മാത്രം പറയുന്ന മണ്ണാണ്. ഇവിടെ വാഗ്വാദങ്ങൾക്കിടയിൽ വൈര്യങ്ങൾ ഞങ്ങളും ഇല്ല. പക്ഷേ ഒരു കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്, നിശബ്ദതയിൽ ആഴമുണ്ട്, അതിലെല്ലാമുണ്ട്. അതിനെ തിരിച്ചറിയാൻ കഴിയുക എന്നത് നിങ്ങളിൽ ഉണ്ടാവേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഖദ് അഫ്ലഹമൻ സക്കാഹ വഖദ് ഹാബമൻ ദസ്സാഹ എന്നാണ്. മനസ്സ് നന്നാക്കിയാൽ നിങ്ങൾക്ക് നല്ലത്, മനസ്സ് മോശമാക്കിയാൽ അതിൻ്റെ പ്രതിസന്ധിയും നിങ്ങൾ തന്നെയാണ് അനുഭവിക്കേണ്ടത്. ഈ നാട് ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്ന നന്മയാണ് പാണക്കാട് തങ്ങൾ. ആ തങ്ങളുടെ ഹൃദയവികാരങ്ങളെ അന്വേഷിച്ചു കൊണ്ടുപോയ യാത്രയിൽ MSF-കാരന് കാണാൻ കഴിഞ്ഞത് അധികാര കസേരകൾ വേണ്ടെന്ന് പറഞ്ഞ തങ്ങളെയാണ്. ഞങ്ങൾക്ക് അന്വേഷിച്ചപ്പോൾ കണ്ടെത്താൻ കഴിഞ്ഞത് നേട്ടങ്ങൾക്കപ്പുറത്തേക്ക് തൻ്റെ വീടും പരിസരവും ജനങ്ങൾക്ക് വേണ്ടി സമർപ്പിച്ച തങ്ങളെയാണ്. അതിൽ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത് നാടും നഗരവും സൗകര്യപ്രദമായ സൗകര്യങ്ങളൊക്കെ മാറ്റിവെച്ച് ഈ മലപ്പുറത്തിൻ്റെ ചെരുവോരങ്ങളിലേക്ക് മാറി കോഴിക്കോട്ട് ടൗണിൽ നിന്ന് മാറി താമസിക്കുമ്പോൾ സുഖസൗകര്യങ്ങളിൽ വിലപിച്ച് കഴിയാനല്ല ആയിരുന്നില്ല, സാധാരണക്കാരുടെ പ്രശ്നങ്ങളെ പ്രയാസങ്ങളെ അഡ്രസ്സ് ചെയ്യാനാണ്. ബോട്ടം ടു ഹേർട്ട്, അടിത്തട്ടിലെ സാധാരണക്കാരെ കേൾക്കുവാൻ, അവരോട് സംവദിക്കുവാൻ, അതിന് പരിഹാരം കാണുവാൻ അങ്ങനെ കഴിയുന്നു എന്നതാണ് ഏറ്റവും മനോഹരം. അതാണ് രാഷ്ട്രീയം. എത്രമേൽ ഔന്നത്യങ്ങളിലെത്തിയാലും എത്രമേൽ ഉയരങ്ങളിലെത്തിയാലും സാധാരണക്കാരുടെ പ്രശ്നങ്ങളെ കേൾക്കുവാൻ തയ്യാറാവുന്ന മനസ്സുള്ള ഒരു തങ്ങളുണ്ടിവിടെ എന്ന പ്രഖ്യാപനത്തോടുകൂടി ഈ വേദിയിൽ നമ്മളോട് സംസാരിക്കാൻ എത്തിയത് പ്രിയപ്പെട്ട CP Saithalavi സാഹിബും ഓണമ്പള്ളി മുഹമ്മദ് ഫൈസി ഉസ്താദുമാണ്.
മുസ്ലിം ലീഗിൻ്റെ സമാദരണീയരായ നേതാക്കന്മാർ, സംസ്ഥാന മുസ്ലിം ലീഗിൻ്റെ ഭാരവാഹികൾ എല്ലാവരും വേദിയിലേക്ക് വരാനിരിക്കുന്നുണ്ട്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, രണ്ട് ഘട്ടങ്ങളിലായാണ് ഈ ചടങ്ങുകൾ നടക്കുന്നത്. ഇതിൽ ഈ രണ്ട് പ്രഭാഷണങ്ങൾക്ക് ശേഷം നമ്മളെ ഈ വേദി മാറുകയും സംസ്ഥാന മുസ്ലിം ലീഗ് നേതാക്കന്മാരൊക്കെ ഉൾക്കൊള്ളുന്ന പൂർണ്ണമായ ബെഞ്ചിലേക്ക് ഇത് മാറുകയും ചെയ്യും. എല്ലാവരുടെയും പിന്തുണയും സഹായവും സഹകരണവും അഭ്യർത്ഥിച്ചുകൊണ്ട് ഞങ്ങളുടെ ഈ ക്യാമ്പയിൻ പുതിയ തലമുറയോട് ഇതിൻ്റെ വൈകാരികതയെ ചേർത്ത് വെക്കാനായിരുന്നു. അത് വിജയമാണെന്ന് ഈ സദസ്സ് പറയുന്നുണ്ട്. അവരെ ചേർത്ത് വെച്ചുകൊണ്ട് ഞങ്ങളുടെ പ്രയത്നങ്ങൾക്ക് നിങ്ങളുടെ പിന്തുണയുണ്ടാവണമെന്ന് മാത്രം പറഞ്ഞ് എല്ലാവരെയും ഒറ്റവാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് ഞങ്ങളുടെ ഈ പോരാട്ടത്തിൻ്റെ നായകൻ, ഈ പൈതൃകം ക്യാമ്പയിൻ്റെ ഉപജ്ഞാതാവ് പ്രിയപ്പെട്ട പ്രസിഡന്റിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. ജയ് ഹിന്ദ്. അസ്സലാമു അലൈക്കും.
ദൈക്ഷണിക വിദ്യാർത്ഥിത്വത്തെ സമരോത്സുകമാക്കി.